നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു രണ്ട് മൂന്ന് മാസമായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ പറയാൻ നിന്നാൽ കുറച്ച് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെയൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളിലൂടെ കുറച്ച് സീരിയസ് ആയത് കാരണം ഒരു രണ്ട് മൂന്ന് മാസം ഒന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ഡിസംബർക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ തൊട്ടിട്ട് ഇതിൻ്റെ പുറകെയാണ്. പക്ഷേ കുറേ കാലം നാട്ടിലായിരുന്നു ചികിത്സ. ഇവിടെയാണ് കോയമ്പത്തൂരിൽ ന്യൂറോ. അവരെ കാണിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് ഭേദമുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡോക്ടറെ കാണേണ്ട ഒരു ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഈവനിങ് ആയിരുന്നു നമുക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മെയിൻ റോഡിൽ നിന്ന് നേരെ ഈ സൈഡിലേക്ക് തിരിഞ്ഞാൽ കാണുന്ന ആ ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്നത്. നമ്മുടെ ക്ലിനിക്ക് അതിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് ക്ലിനിക്കുകളുണ്ട് വേറെ വേറെ എന്താ ഇപ്പോൾ ചികിത്സക്കുള്ളത്. അതിൽ നമുക്ക് മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ ന്യൂറോ സെൻറ്റർ ഉള്ളത്. ഡോക്ടർ ബാലകൃഷ്ണൻ സാറ്, അവർ പി എസ് ജി ഹോസ്പിറ്റൽ കോയമ്പത്തൂരിലുള്ള മെയിൻ ഡോക്ടറാണ്. അവർ ഈവനിങ് ആയ ഈ ക്ലിനിക്കൊക്കെ വരും. അപ്പോൾ നമുക്കിവിടെ അപ്പോയിൻമെൻറ്റ് എടുത്താൽ ഡോക്ടർ ഇവിടെ കാണാം. ഒരുപാട് സ്ഥലത്ത് കൂടെ പോയിട്ടും ഇറങ്ങിയിട്ടും നടന്നിട്ടും. ആ പിന്നെ ഡോക്ടറുടെ ക്ലിനിക്കിൻ്റെ പേര് കൃതിക് ന്യൂറോ സെൻറ്റർ എന്നാട്ടോ. മുന്നേ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് എം ആർ ഐ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് വേദനയും കാര്യങ്ങളും കൊണ്ട് വന്ന കാരണം പിന്നെ അന്ന് എനിക്കിങ്ങനെ വീഡിയോ എന്നുള്ളൊരു മൈൻഡൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ രണ്ടാമത്തെ സിറ്റിംഗാണ്. അപ്പോൾ രണ്ടാമത്തെ വരവിന് ഞാൻ കുറച്ച് ഓക്കെ ആയിരുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോസ് എടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ റിച്ചുട്ടിക്കായാലും ഇക്കാക്ക അത് വലിയ അതിശയമൊന്നുമല്ല. റിച്ചുട്ടി ഓർമ്മ വെച്ച കാലം മുതൽ ഏതെങ്കിലുമൊക്കെ ഒരു ഹോസ്പിറ്റലിൽ ഇനിയും കൊണ്ട് ഇങ്ങനെ പോകാറുണ്ട്. വർഷം വർഷം എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ ലൈഫിലത്തെ റുട്ടീനാണ്. പിന്നെ എൻ്റെ ഇക്കായാലും മുഷിപ്പില്ലാണ്ട് നമ്മളൊരാൾ നോക്കാനുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അസുഖങ്ങൾ വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. വേദനകൾ കുറച്ച് സഹിക്കണമെന്നുള്ളൂ. പക്ഷേ അൽഹംദുലില്ലാ അവർ അവർക്ക് ഇതൊരു ശീലമാണ്. അവർക്ക് എന്നെയും കൊണ്ട് നടക്കുക, ഇതേപോലെ ഫയലും പിടിച്ച് നടക്കുക. ഇതിലും കനമുള്ള ഫയലുകൾ ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയ കട്ടിയുള്ള ഫയലായി അത്രേ ഉള്ളൂ. അപ്പോൾ റിസപ്ഷനിൽ അത് കൊടുക്കണം, എൻ്റെ ഫയലാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. പിന്നെ റിച്ചുട്ടിക്ക് ബോറടിച്ചപ്പോൾ റിച്ചുട്ടി അവിടെ ബുക്സുകളൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ വായിക്കാൻ പറ്റുന്ന പോലെ. കാരണം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. അവനടുത്ത് വായനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു.
എൻ്റെ പേര് നിങ്ങളിപ്പോൾ വിളിച്ച് കേട്ടില്ലേ, അത് അസിസ്റ്റൻറ്റ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നാൽ ഡോക്ടർ നമ്മളേക്ക് നമുക്ക് ഇത്ര ദിവസം ഉണ്ടായിരുന്ന ഇമ്പ്രൂവ്മെൻറ്റ്സിനെ കുറിച്ചിട്ടും ടാബ്ലറ്റിനെ കുറിച്ചിട്ടും നമുക്കുണ്ടായ മാറ്റം പെർസെൻറ്റേജ് വരെ ചോദിച്ചറിയും. എന്നിട്ട് അവരെല്ലാം ഡോക്ടർ കൊടുക്കാനുള്ള ഫയലിൽ എല്ലാം ക്ലിയർ ആക്കിയിട്ട് എഴുതി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഡോക്ടർക്ക് കൈമാറിയ ശേഷം നമുക്ക് ഡോക്ടറെ പോയി കണ്ടു. നമ്മൾ ഡോക്ടർ നമ്മളത് ആ ഡോക്ടർ എഴുതിയതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മളൊക്കെ എല്ലാം ചോദിച്ചറിഞ്ഞ് നമുക്ക് ടാബ്ലറ്റ് മാറ്റി ഫോർട്ടി ഫൈവ് ഡേയ്സിന് ടാബ്ലറ്റ് എഴുതി തന്നു. അതിന് ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് ചെന്നാൽ മതി കേട്ടോ. ടാബ്ലറ്റ് നിർത്തി സ്റ്റോപ്പ് ചെയ്യരുതേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ കാണുന്നു മാറട്ടെ. പിന്നെ ഡോസ് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് മുന്നത്തെ ഗുളിക കുടിച്ചിട്ട് കുറച്ചധികം ഡോസ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒന്നും കൂടെ ഡോസ് കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല കിളിപോക്കായിരുന്നു. പിന്നെ ഒന്ന് വേദന കൂടും കുറയുകയൊക്കെ ഒന്ന് ചെയ്തു. ഇപ്പോൾ ഓക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടിരിക്കണു. വോയിസ് ഓവർ ഞാൻ ഇത് പോയി കഴിഞ്ഞ് കുറച്ച് ദിവസം പോയി കൊടുക്കണ കാരണമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ താഴേക്ക് വന്നു. ഇനിയിപ്പോൾ നേരെ ഒന്ന് ഇക്കൊക്കെ എന്തോ ചെരുപ്പ് എന്തോ മേടിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ ലുലുവിൽ പോകുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് പോകണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാനിങ്ങിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് പോയോണ്ടിരിക്കുകയെന്നല്ല, അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ബുള്ളറ്റിൽ കയറുകയെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ ഇപ്പോൾ നേരെ മെയിൻ റോട്ടിൽ കയറിയ പിന്നെ ലുലുക്കാണ് പോവുക. അവിടെ.
അപ്പോൾ അവിടുന്ന് പിന്നെ ലുലുക്ക് പോയ ഒരു ചെരുപ്പെടുക്കാനുള്ളൂ, അത് ഉദ്ദേശിച്ചാണ് പോകുന്നത്. അവർ മുന്നേ എപ്പോഴോ പോയപ്പോൾ കണ്ടു വെച്ചതാണ്. അപ്പോൾ എന്തായാലും ഈ വഴിക്ക് വന്നതല്ലേ, അപ്പോൾ അവിടുന്ന് പോയിട്ട് അത് എടുത്തിട്ട് വരാമെന്നുള്ളിടത്തോളം ഞങ്ങൾ അങ്ങോട്ടൊന്ന് തിരിക്കാമെന്ന് കരുതിയതാണ്. ഇനി അവിടെ പോയിട്ട് എന്തൊക്കെയാവും ഏതൊക്കെയാവുക എങ്ങനെ വീഡിയോസ് വരിക എന്നുള്ളതൊക്കെ ബാക്കി എന്താ ഇപ്പോൾ വരുന്ന വീഡിയോസിൽ ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇപ്പോൾ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോഴല്ലേ ആരാ കാണുന്നത് എന്താണെന്നൊക്കെ അഭിപ്രായമൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഓരോ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. Thank you for watching all.